വീട്ടിലുണ്ടായിരുന്നു. അമ്മയായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നതും ആ ഫോട്ടോ കൊടുക്കുന്നതും. അത് അവനക്ക് ഭയങ്കര സന്തോഷമാവെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്.
അപ്പൊ അമ്മേനെ കാണുമ്പോൾ വേടന വേടന്റെ അമ്മയാണ് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു അല്ലേ?
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ചു കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറു
എല്ലാവർക്കും നമസ്കാരം. മലയാളികളുടെ മനസ്സിൽ ചുരുങ്ങിയ സമയം കൊണ്ട് ഇടം നേടിയ ഒരു കലാകാരനാണ്, ഒരു പാട്ടുകാരനാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ വേടൻ. വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് കോൺട്രവേഴ്സിയിലൂടെ കടന്നു പോവുകയും മലയാളികളുടെ മനസ്സിൽ ഇടം നേടുകയും ഒരുപാട് ഒരുപാട് സ്നേഹം പിടിച്ചു വാങ്ങുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മൾ ആമ്പിള്ളാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എപ്പോഴും അമ്മ തന്നെയാണ്. എന്നാൽ പെൺകുട്ടികൾക്ക് അച്ഛനോടായിരിക്കും കൂടുതൽ വാത്സല്യം, സ്നേഹവും കാര്യങ്ങളൊക്കെ. പക്ഷേ ആമ്പിള്ളാർക്ക് എപ്പോഴും അമ്മയുടെ അടുത്തായിരിക്കും കൂടുതൽ സ്നേഹവും വാത്സല്യം. അതെന്ത് സൈക്കോളജി ആണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ അങ്ങനെയാണ്. പെമ്പിള്ളാരെപ്പോഴും അച്ഛനുമായിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും സാധിക്കാൻ വേണ്ടി സോപ്പിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കുന്നത്. എന്ന് വെച്ചിട്ട് പെമ്പിള്ളാർക്ക് അമ്മമാരുടെ അടുത്ത് സ്നേഹമില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അതുപോലെ ആമ്പിള്ളാർക്ക് അച്ഛന്മാരുടെ അടുത്ത് സ്നേഹമില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മൾ ആമ്പിള്ളാരുടെ ലൈഫ് സ്റ്റൈലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും സോപ്പിടുന്ന അമ്മയെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആമ്പിള്ളാർക്ക് എപ്പോഴും ഏറ്റവും കൂടുതൽ വാത്സല്യവും സ്നേഹവും അമ്മയടുത്ത് കൂടുതലായിരിക്കും അച്ഛനെക്കാളും കുറച്ച് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേടന്റെ അമ്മ ആരാ, എന്താ എന്നൊക്കെ ഉള്ളൊരു കാര്യം നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും. ഇവന്റെ കുടുംബം എന്താണ്, എവിടെയാണ്, ഏതെന്നൊക്കെ ഉള്ള രീതിയിൽ. എന്നാൽ കണ്ണ് നിറയിപ്പിക്കുന്നതും ഒരുപാട് സന്തോഷിപ്പിക്കുന്നതുമായുള്ള ഒരു ഇൻസിഡന്റ് റീസെന്റ് നടന്നിട്ടുണ്ട്. കോഴിക്കോട് വെച്ച് വേടന്റെ ഒരു പരിപാടി ഉണ്ടായിരിക്കുന്ന സമയത്ത് മെഹറൂജയുടെ സമ്മാനമായി അമ്മയുടെ ചിത്രം മിഴി നിറഞ്ഞ് വേടൻ എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. വേടന്റെ അമ്മയുടെ ചിത്രം മെഹ്റൂജ എന്ന് പറയുന്ന ഒരു ലേഡി വേടന് കൊണ്ട് കൊടുക്കുകയും അതിനെപ്പറ്റിയുള്ള ഒരു കാര്യങ്ങളാണ് നമുക്കിന്ന് ഈ വീഡിയോയിൽ നോക്കാനുള്ളത്. സത്യം പറഞ്ഞാൽ വേടൻ വേടന്റെ ചരിത്രമൊന്നും നമുക്കറിയത്തില്ല. എന്നാൽ വേടൻ ആ നിമിഷം അമ്മയുടെ ഫോട്ടോ കണ്ട നിമിഷം കണ്ണു നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ചിത്രം മാത്രമേ എനിക്ക് അവിടെ കാണാൻ സാധിച്ചിട്ടുള്ളൂ. എന്തായാലും മെഹ്റൂജ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടും എങ്ങനെയാണ് വേടന്റെ അമ്മയെ പരിചയപ്പെട്ടതും എങ്ങനെയാണ് പരിചയം, എല്ലാ കാര്യങ്ങളും അവിടെ വന്ന് തുറന്നു പറയുന്നുണ്ട് മീഡിയയുടെ മുന്നിൽ. നമുക്കതൊന്നും ആദ്യം കണ്ടു നോക്കാം.
വേടന്റെ അമ്മയുടെ ഫോട്ടോ ആണല്ലേ നൽകിയത്?
അതെ, അമ്മ അമ്മ എൻ്റെ കൂടെ കുറച്ചു കാലം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
എങ്ങനെ എങ്ങനെ അമ്മയുടെ ഫോട്ടോ എങ്ങനെ കിട്ടി?
അമ്മയായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നതും ആ ഫോട്ടോ കൊടുക്കുന്നതും. അത് അവനക്ക് ഭയങ്കര സന്തോഷമാവെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്.
അപ്പൊ അമ്മേനെ കാണുമ്പോൾ വേടന വേടന്റെ അമ്മയാണ് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു അല്ലേ?
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ചു കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കാരണം അപ്പം എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്നിട്ട് അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
അമ്മ മരിച്ചുപോയി.
അമ്മ മരിച്ചുപോയി. ഞാൻ അമ്മനെ കുറേ ആയിട്ട് വാട്സപ്പിലൊക്കെ കോൺടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ റിപ്ലൈ കിട്ടാതായപ്പോൾ അവൻ്റെ അച്ഛനെ വിളിച്ചു നോക്കി. അപ്പോഴാണ് അമ്മ മരിച്ച വിവരം അറിയുന്നത്.
എന്നാലും വേടന് വലിയ സന്തോഷമായില്ലേ കൊടുത്തപ്പോ?
ആ വേടന് ഭയങ്കര ഇമോഷണലി കുറച്ചൊരു ഫീലിംഗ് വന്നു അവൻ്റെ മുഖം കണ്ടപ്പോൾ.
അമ്മ അമ്മയുടെ പ്രാർത്ഥന, അമ്മ വിചാരിച്ച പോലെ തന്നെ വേടൻ വലിയ നിലയിലെത്തിയിരിക്കുകയാണ്.
അതെ, ഉഷാറാവട്ടെ. അവന് ഇത്രയും നല്ലൊരു നിലയിലെത്തിയത് നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പക്ഷെ അമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൻ രക്ഷപ്പെട്ട കുടുംബം രക്ഷപ്പെടുന്നുള്ളത്. അപ്പൊ എപ്പോഴും അവരെ മക്കളെ പറ്റി പറയായിരുന്നു. പക്ഷെ അവരെ കുറെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മക്കളങ്ങനെ അറിയിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ അവൻ്റെ കുറെ അമ്മേൻ്റെ കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ വേടൻ എന്നോട് പറഞ്ഞ് പിന്നീട് ഒരിക്കൽ പേഴ്സണലി പറയാറ്. പക്ഷെ അവൻ കുറച്ച് ഇമോഷണൽ ആയിപ്പോയി ആ ഫോട്ടോ കണ്ടപ്പോൾ.
വേടൻ എന്ത് പറഞ്ഞു ഇപ്പോ കണ്ടപ്പോ?
ഏഹ് ഫോട്ടോ കണ്ടപ്പോൾ അവൻ ആകെ അപ്സെറ്റ് ആയിപ്പോയി, ഒരു ഒന്ന് ഡൗൺ ആയിപ്പോയി.
ഫോട്ടോ കൊടുത്തപ്പോ എന്ത് പറഞ്ഞു വേടൻ?
അവൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പം എന്നോട് പറഞ്ഞ് വിളിക്കുക, സംസാരിക്കുക, വീട്ടിലേക്ക് ഒരു ദിവസം വിളിച്ചിട്ടുണ്ട്, വീട്ടിൽ വരണമെന്ന് പറഞ്ഞു.
നമ്പറൊക്കെ മേടിച്ചോ?
നമ്പർ ആദ്യം ഉണ്ട്.
ഉണ്ടല്ലേ?
ആ വേടൻ്റെ അച്ഛൻ്റെയും അമ്മൻ്റെയും അല്ല ഹരിതൻ്റെതൊക്കെ ഉണ്ട്, പെങ്ങളതൊക്കെ ഉണ്ട്. അവരിന്ന് രാവിലെ അച്ഛൻ വിളിച്ചിരുന്നു. വൈകുന്നേരം അച്ഛൻ പറഞ്ഞ് ഇവിടെ മാനേജറെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞതാണ് സ്റ്റേജിൽ കയറി കൊടുക്കണം, അവന് സന്തോഷമാവുന്നത്.
ഇതെന്താ ചെയ്യുന്നത്? ഇതെന്താ ചെയ്യുന്നു?
ഞാനോ? ഞാൻ ഒരു ഹൗസ് വൈഫാ.
ഇവിടെ മെഹ്റൂജയുടെ വാക്കുകൾ വളരെ വളരെ വാല്യൂ ഉള്ള വാക്കുകളാണ്. ഞാൻ മനസ്സിലാക്കിയത് മെഹ്റൂജയുടെ വീട്ടിൽ ഒരു വേലക്കാരിയായിട്ട് തന്നെയാണ് വേടന്റെ അമ്മ നിന്നിട്ടുള്ളത്. പക്ഷേ വേലക്കാരിയാണെന്ന് മെഹ്റൂജയുടെ ഒരു വാക്കിൽ പോലും പറഞ്ഞിട്ടില്ല. ഒരു പക്ഷെ ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം തോന്നിയായിരിക്കും. പക്ഷെ നമ്മൾ ഓപ്പണായിട്ട് കാര്യം പറയുന്ന സമയത്ത് നമ്മളത് പറയണം. കാരണം അവിടെ ജോലിക്ക് നിന്നത് തന്നെയാണ് വേടന്റെ അമ്മ. പക്ഷേ വേലക്കാരി എന്ന് പറയാതെ കുറച്ച് നാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ക്വാളിറ്റി നിറഞ്ഞ വാക്കുകളാണ് മെഹ്റൂജ ഇവിടെ പറയുന്നത്. അത് നമുക്ക് ഒരിക്കലും കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ജീവിച്ചിരുന്ന സമയത്ത് വേടന്റെ അമ്മ പറയുമായിരുന്നു, എൻ്റെ മകൻ വലിയ നിലയിലെത്തും, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട്, അവൻ വലിയ നിലയിലെത്തും എന്ന് വേടന്റെ അമ്മ പറയുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഇന്ന് അൺഫോർച്ചുനേറ്റ്ലി ആ അമ്മ ഇതൊന്നും കാണാൻ ഈ ഭൂമിയിൽ ഇല്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആമ്പിള്ളാർക്ക് എപ്പോഴും അമ്മയുടെ അടുത്താണ് സ്നേഹം കൂടുതൽ. അതുപോലെ അമ്മമാർക്ക് എപ്പോഴും ആമ്പിള്ളാരിലൊരു പ്രതീക്ഷ കൂടുതലാണ്. എൻ്റെ മകൻ വലുതാകുമ്പോൾ എന്താകും, ഏതാകും, അതുപോലെ അവൻ ഏത് നിലയിലെത്തും, അവൻ ഒരുപാട് സമ്പാദിക്കുമോ, അല്ലെങ്കിൽ സമൂഹത്തിൽ അവൻ നല്ലൊരു ക്വാളിറ്റിയുള്ള വ്യക്തിയായിട്ട് മാറുമോ, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ചിന്തകൾ എല്ലാ അമ്മമാർക്കുമുണ്ട്. എല്ലാ അമ്മമാർക്കും തൻ്റെ മക്കൾ നല്ല രീതിയിൽ എത്തണം, ഉയർന്ന രീതിയിൽ എത്തണം എന്നുള്ള ചിന്താഗതിയുള്ള അമ്മമാർ തന്നെയാണ്. വേടൻ ഇതുപോലെ പാട്ടുകളും കാര്യങ്ങളും യൂട്യൂബിൽ പാടിയിടുമ്പോഴും അമ്മയ്ക്കൊരു പ്രതീക്ഷയുണ്ട്, എൻ്റെ മകൻ എന്നെങ്കിലും ആരെങ്കിലും പത്താൾ അറിയുന്ന ഒരാളായി മാറുമെന്ന്. എന്നാൽ ഇന്ന് പത്തല്ല, ലക്ഷക്കണക്കിന് ആൾക്കാർ ആരാധിക്കുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ് വേടൻ. അത് അമ്മയുടെ പ്രാർത്ഥനയും അനുഗ്രഹവും തന്നെയാണ് അല്ലെ? അമ്മ ജീവിച്ചിരുന്ന സമയത്ത് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എൻ്റെ മോൻ വലിയൊരു നിലയിലെത്തി വീട്ടിലെ ബാധ്യതകളെല്ലാം തീർന്ന് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന്. പക്ഷെ വിധി എന്ന് പറയുന്ന ഒരു സംഭവം ആ അമ്മയെ ഇന്ന് ഈ ഭൂമിയിൽ നിന്നും എടുത്തു കളഞ്ഞു. വേടൻ ഒരുപാട് നല്ല ഉയർന്ന നിലയിലെത്തിയപ്പോൾ ആ അമ്മയ്ക്ക് ഇതെല്ലാം കാണാനുള്ള ഭാഗ്യവുമില്ല. അതുപോലെ തന്നെ കൂടെ ഇന്ന് ആ അമ്മയില്ല. ഒരുപക്ഷെ മെഹ്റൂജ വേടന്റെ അമ്മയുടെ ഫോട്ടോ കൊണ്ട് വേടനെ കാണിക്കുന്ന സമയത്ത് വേടൻ ആ കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിന്തിച്ച് ഒരു നിമിഷം ഒന്ന് ഡൗൺ ആയി പോയത്. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആളൊരുമാതിരി നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമ്മ അമ്മ എന്ന രണ്ടക്ഷരം അല്ലെ? അതുപോലെ തന്നെ മെഹ്റൂജയുടെ വാക്കുകൾ, വേലക്കാരി എന്ന് പറയാതെ എന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ വാക്കുകൾ, അത് മെഹ്റൂജയ്ക്കും ഒരു ബിഗ് സല്യൂട്ട് തന്നെയാണ്. കുറച്ച് കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. വേലക്കാരി എന്ന് പറയാതെ എന്റെ കൂടെ എന്റെ വീട്ടിലുണ്ടായിരുന്നു, അതാണ് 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 വാക്ക് മോനെ. വേടന്റെ അമ്മ എന്റെ കൂടെ കുറച്ചു കാലം ഉണ്ടായിരുന്നു. ചിന്തിക്കുന്നവർക്ക് ഈ ഒരു വാക്ക് വളരെ അമൂല്യമാണ്. ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയത് അവരുടെ വാക്കുകളാണ്. ഒരിക്കൽ പോലും വേലക്കാരിയായി വീട്ടിൽ നിന്ന് എന്ന് പറയാതെ എന്റെ വീട്ടിൽ എന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് വളരെ പ്രോത്സാഹനം നൽകേണ്ട ഒരു സംസ്കാരമാണ്. എന്റെ കൂടെ ഉണ്ടായിരുന്നു, ആ പ്രയോഗത്തിന് ഒരുപാട് ലൈക്ക്. വളരെ ഉന്നതയായ സ്ത്രീ, എത്ര മനോഹരമായ വാക്കുകൾ. ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഗോഡ് ബ്ലസ് you സഹോദരി. എന്റെ പൊന്നു സൂപ്പർ അവരുടെ വാക്കുകൾ. സാധാരണ ഒരു വീട്ടമ്മയായിട്ടും ആ വാക്കുകളിലെ സംസ്കാരം. വീട്ടിൽ എന്റെ കൂടെ വീട്ടിലുണ്ടായിരുന്നു, അമ്മയുമായി സൗഹൃദമുണ്ടായിരുന്നു. എത്ര ഉദാത്തമായ ചിന്തയും പരിഗണനയും. അടിമ ഉടമ, കീഴ്ജാതി മേൽജാതി, തൊഴിലാളി മുതലാളി ചിന്തയില്ലാത്ത വിശ്വാസവും ചിന്തയും. ഇവരാണ് കേരളത്തിന്റെ ഇന്നത്തെ ശ്രീനാരായണ ഗുരു. ഇത്തരം യഥാർത്ഥ കേരള സ്റ്റോറി മലബാറിൽ ഓരോ നിമിഷവും പൊട്ടിവിടരുന്നു. ഇത് ഒരു അത്ഭുതമല്ല, ഞങ്ങൾക്ക് സാധാരണ ജീവിതം മാത്രം. സത്യം. ഇവിടെ മെഹ്റൂജയുടെ വാക്കുകൾ വളരെ വാല്യൂ ആയിട്ടുള്ള ഒരു വാക്കുകൾ തന്നെയാണ്. അതുപോലെ തന്നെ വേടൻ ഒരു നിമിഷമെങ്കിലും അവൻ പഴയ കാര്യങ്ങൾ ചിന്തിച്ചു കാണും അല്ലെ, താൻ വന്ന വഴികളും കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകളും ഒക്കെ. പക്ഷെ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേടൻ ഇന്ന് ഈ ലെവലിൽ സക്സസ് ആയത് കാണാൻ ഈ ഭൂമിയിൽ ആ അമ്മ ഇല്ല എന്നുള്ള വിഷമം മാത്രമാണ്. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം ആ അമ്മയുടെ വാക്കുകൾ അല്ലെ. ആ അമ്മയുടെ വാക്കുകളിൽ വേടൻ എന്തെങ്കിലുമൊക്കെ ആയി തീരണമെന്നും ആയി തീർന്നതിന് ശേഷം നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസവും ആഗ്രഹവും എല്ലാം ആ അമ്മയുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മെഹറൂജ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ. ഓക്കെ, എന്തായാലും ആ അമ്മയുടെ ആഗ്രഹം പോലെ മകൻ ഇന്ന് ഉയർന്ന ഒരു നിലയിൽ എത്തിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ, കൂടുതൽ കൂടുതൽ സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അതുപോലെ വേടൻ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നതിൽ കുറെ ചൊറിച്ചിലും കടിയും നിറഞ്ഞ കുറെ കുഷ്ട് പിടിച്ച കുറെ നാറുകളും ഈ സമൂഹത്തിൽ ഉണ്ടെന്നുള്ളൊരു കാര്യം വ്യക്തമാക്കി മനസ്സിലാക്കുക. വേടൻ എന്തോ വലിയ സംഭവം ചെയ്യുന്നു, അവനെന്തോ കുറ്റം ചെയ്യുന്നു എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്ന ആൾക്കാരും ഈ സമൂഹത്തിലുണ്ട്. അവൻ ചെയ്തിട്ടുള്ള കുറ്റങ്ങൾ അവൻ ഏറ്റുപറഞ്ഞ് മാപ്പും പറഞ്ഞ് ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ നോക്കുമെന്നുള്ളൊരു വാക്കും തന്ന സ്ഥിതിക്ക് നമുക്കൊരവസരം കൂടി അവന് കൊടുക്കാമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇന്നത്തെ ദിവസത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു വീഡിയോ തന്നെയാണിത്. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.